പ്രിയമുള്ളവരെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്നതിനെ ചൊല്ലിയുള്ള ഒരു തർക്കത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് നമ്മുടെ ബിഗ് ബോസിന്റെ താരം അഖിൽ മാരാർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം ഒരു സംവിധായകനാണ്. അപ്പോൾ ആ കാര്യങ്ങൾ വളരെ, എന്താ പറയുക, വളരെ അയാൾ പറയുന്ന കാര്യങ്ങളിൽ കുറെ അനുകൂലമായ സംഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് ഇരിക്കുന്ന തെളിയിക്കുന്ന കുറെ വീഡിയോകളാണ് നമുക്ക് കിട്ടിയത്. കുറച്ച് തെളിവുകളാണ് അദ്ദേഹം നമുക്ക് നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചത്. പക്ഷെ ഇപ്പൊ ഞാൻ ഒരു ജസ്റ്റ് ഒരു വീഡിയോ അദ്ദേഹം ഇട്ട തന്നെ ഇന്നലെയോളം ഇട്ട ഒരു വീഡിയോ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കും.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി. ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞു നിർത്തിയത്? ഇതാണ് വസ്തുത. 47,693 കുട്ടികൾക്ക് കുടുംബശ്രീ വഴിയുള്ള വിദ്യാശ്രീ പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റ് വിദ്യാകിരണം പദ്ധതിയും വിദ്യാശ്രീ പദ്ധതിയും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് KSFEക്ക് 47,000 ലാപ്ടോപ്പുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് 81 കോടി 81.43.
അപ്പൊ നിങ്ങളിത് കേട്ടല്ലോ. അപ്പൊ ഈ വീഡിയോ വിശദമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അഖിൽ മാരാർ ലൈവെന്നോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ ന്യായമായ കാര്യങ്ങളാണ്. ഇന്നലെ ഇതിനെതിരെ വേറെ കുറെ കാര്യങ്ങൾ കൂടെ അദ്ദേഹം വിശദമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഒരു വ്യക്തി ഒരു കാര്യത്തെക്കുറിച്ച് തെളിവ് അന്വേഷിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ആ പറയുന്ന വസ്തുതകൾ സത്യമാണോ അതിന്റെ കള്ളത്തരങ്ങളാണോ എന്ന് തീർത്തറിയണമെങ്കിൽ ആ കാര്യം ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ ഒരു കാര്യവും മിണ്ടിയിട്ടില്ല. അയാൾ ഇതുവരെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യത്തെക്കുറിച്ച് ഒരു കാര്യവും അയാൾ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പേ KSEB അല്ല KSFEക്ക് കൊടുത്ത 81 കോടി രൂപ എന്ന് പറയുന്ന 81 കോടി രൂപയുടെ ഈ ഫണ്ട് എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിനെ കുറിച്ച് KSEBയിൽ തന്നെ വിളിച്ച് KSFEയിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് പറഞ്ഞത് ഒരു കാരണവശാലും ഫ്രീ ആയിട്ട് കൊടുത്ത ഫണ്ടല്ല, ഈ പൈസയിൽ മേൽ മാസം 500 രൂപ ചിട്ടി ഫണ്ടായിട്ടും അത് ആണ് ഈ ലാപ്ടോപ്പ് വിതരണം കുട്ടികൾക്ക് കൊടുത്തതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊരു സത്യാവസ്ഥയാണ്. ഇതെല്ലാം അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം കണ്ടുപിടിച്ച കാര്യമാണ് വീണ്ടും ഇത് തന്നെ ഇദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം, ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളോട് വ്യക്തമായി വീഡിയോയിലൂടെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അവിടുന്നോ ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാര്യവും അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്നോ ഒരു വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു കാര്യവും വാർത്തകൾ വന്നിട്ടുള്ളതെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് എന്താ പറയുക, അദ്ദേഹത്തിന് അഖിൽ മാരാറിനെ ഒരു അറസ്റ്റ് മാറാണ്ട് വരികയും അയാൾക്ക് ഹൈക്കോടതിയിൽ പോവുകയൊക്കെ ചെയ്തു. ഇപ്പൊ എനിക്ക് മനസ്സിലാക്കുന്ന കാലാകാലങ്ങളായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയുമ്പോൾ കുറെ പേര് വരും ഇതിനെതിരെ എന്താണ് ഇത് തുടങ്ങി ഇങ്ങോട്ട് സ്റ്റാർട്ടിങ് തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങിയ ഉടനെ ഇതിനെ അണയ്ക്കണം, കാരണം ഇവനെ എങ്ങനെയെങ്കിലും ഇവൻ ഇനി ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഇടയിൽ ഉള്ള, അതായത് പണ്ട് തൊട്ടേ ഉള്ള സ്വഭാവമാണ് ജനങ്ങളെ പൊട്ടന്മാരാക്കുക എന്നുള്ള ഒരു പ്രവണതയായിട്ട് വരുന്നു. അല്ലെങ്കിൽ ആ കാര്യം, അല്ലെങ്കിൽ ഈ അഖിൽമാരാർ അന്വേഷിക്കുന്ന വിഷയം സത്യമാണോ എന്ന് അറിയണമെങ്കിൽ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ലക്ഷ്യം പൂർത്തിയാവണം. ഈ ലക്ഷ്യം പൂർത്തിയാവുന്നതിന് മുമ്പേ തന്നെ ഇതിനെതിരെ കുറെ എണ്ണം അങ്ങ് സംസാരിക്കുകയാണ്. എന്താണ് അതങ്ങനെയല്ല, അഖിൽമാരാർ പറഞ്ഞത് കള്ളത്തരമാണ്, അതിൽ പല വീഡിയോയിലും പല കാര്യങ്ങൾ മറയ്ക്കുവാൻ വേണ്ടി അഖിൽമാരാർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊരു ഉദാഹരണം ഞാൻ ഇപ്പം കണ്ട, ഞാനിപ്പോ കുറച്ച് നേരത്തെ കണ്ട വീഡിയോകൾ ഞാനൊന്ന് കാണിച്ചു തരാം.
5000 രൂപയാണ് ഇതിൽ കിട്ടുന്നത്. ഈ ചിട്ടിക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ ആദ്യത്തെ 3 മാസത്തെ പൈസ അടച്ചതിന് ശേഷം ലാപ്ടോപ്പ് ഓപ്റ്റ് ചെയ്യാം, ബാക്കിയുള്ള മാസത്തെ പൈസ തിരിച്ചടച്ചാൽ മതി. ഇനി ലാപ്ടോപ്പ് ഓപ്റ്റ് ചെയ്തില്ല എങ്കിൽ ഈ ചിട്ടി തീരുന്ന സമയത്ത് ഇവർക്ക് ഈ അടച്ച പൈസ തിരിച്ചു കിട്ടും. ഇതാണ് ഈ സ്കീം എന്ന് പറയുന്നത്. അതൊക്കെ പറയുന്നത് സത്യമാണ്. ഇത് KSFE fund ചെയ്തിരിക്കുന്ന കാര്യമാണ്. KSFEയുടെ ചിട്ടിയാണ്. ഈ ഫണ്ടിനേക്കല്ല പണം കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, അവിടെ വെച്ചിട്ട് കുറച്ചു കാര്യം അഖിൽ മാരാർ കട്ട് ചെയ്ത് കളഞ്ഞ്, ആ കട്ട് ചെയ്തത് എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം.
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് KSFE ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്
ഇദ്ദേഹത്തിന്റെ പേര് അരുൺ ചുള്ളിക്കൽ എന്നാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പല കാര്യത്തിലും അഖിൽമാരാർ പല വീഡിയോ, അതായത് അയാൾ ഇട്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരായിട്ടിരിക്കുന്ന വീഡിയോകളിൽ പല കാര്യങ്ങളും ഇയാൾ വെട്ടിക്കളഞ്ഞു, അല്ലെങ്കിൽ ഇയാൾ പറയുന്ന കാര്യങ്ങൾ കള്ളമാണ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾക്കാർക്കും ഒരു നെല്ലരി ആഹാരം തിന്നുന്ന, അല്ലെങ്കിൽ പറയാലോ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ഇത് കാണുമ്പോഴത്തേക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതൊരിക്കലും കള്ളത്തരമല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാണ്.
ഇപ്പൊ ഈ കാര്യത്തിൽ ഇപ്പൊ ഈ പറയുന്ന അഖിൽമാര് പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ആരാ ബാധ്യതയാണ്? മുഖ്യമന്ത്രിയുടെ തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയോ മുഖ്യമന്ത്രിയുടെ തന്നെ ബാധ്യതയാണ്. അല്ലാതെ ഇപ്പൊ ഈ അഖിൽമാരാര് വിളിച്ച് KSFEയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന അയാൾ പറഞ്ഞിരിക്കുന്ന അയാൾ സ്വബോധത്തോടെ അല്ലെങ്കിൽ അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്നത്. ഇതേപോലെ ഒരുപാട് പേര് ആ മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിയോട് സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരോട് നിങ്ങളോട് സപ്പോർട്ട് ചെയ്യണ്ട എന്നല്ല പറയുന്നത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. പക്ഷെ ഈ ഒരു കാര്യം അഖിൽമാരാര് പറയുമ്പോൾ അഖിൽമാരാരും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൃത്യമായിട്ട് അഖിൽമാരാര് പറയുന്ന കാര്യത്തിന് കൃത്യമായിട്ട് അതിനൊരു സത്യസന്ധത ഉണ്ട് എന്ന ഒരു തെളിവ് കൊടുക്കേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്, ബഹുമാനപ്പെട്ട കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷെ അദ്ദേഹം അത് കൊടുത്ത് അതിനെതിരെ അഖിൽമാരാർ എന്താണ് പറയുന്നതെന്നും ആ വ്യക്തമായ തെളിവുകൾ ഇതിന്റെ ലാസ്റ്റ് ഘട്ടത്തിൽ നിങ്ങൾക്ക് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാം. അല്ലാതെ ഇത് തുടക്കത്തിലെ തന്നെ പൊളിക്കാനാണ് നിങ്ങൾ പല വീഡിയോകൾ ഇടുമ്പോഴത്തേക്ക് ചെയ്യുന്നത് പോലെ തുടക്കത്തിൽ തന്നെ പൊളിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഇതൊന്നും മറ്റുള്ളവരുടെ ഏക്കത്തില്ല എന്നുള്ളതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. കാരണം ഇത് പല പല കാര്യങ്ങളിലും പലരും സത്യങ്ങൾ വിളിച്ച് പറയുമ്പോഴത്തേക്ക് എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.